Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തായി, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളെല്ലാവരും സുഖമായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ റമദാൻ മാസത്തിലെ അഞ്ചാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ. അപ്പോൾ എത്ര പെട്ടെന്നല്ല നോമ്പെല്ലാം പോകുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ചാമത്തെ നോമ്പുമായി. അപ്പോൾ പിന്നെ ഞാനൊരു 11 മണിയാകുമ്പോൾ എൻ്റെ പണികളെല്ലാം ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിന്. രാവിലത്തെ കുറച്ച് പണികൾ, അടിക്കൽ, തുടക്കൽ, പിന്നെ നനക്കാൻ ഇട്ട് കൊടുക്കൽ, അങ്ങനത്തെ എല്ലാം കുറച്ച് പണികൾ. പിന്നെ വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് പിന്നെ എല്ലാം നേരത്തെ തുടങ്ങണമല്ലോ. ഒരു മണിക്കൂർ ചെയ്യേണ്ട പണികളെല്ലാം 2 മണിക്കൂറാവും വീഡിയോ എല്ലാം എടുക്കുന്നതുകൊണ്ട്. അങ്ങനെ അതെല്ലാം ചെയ്തിട്ട് പിന്നെ ഞാൻ ചെമ്മീനൊന്ന് തൊലിയെടുക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇന്നത്തേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും അതെല്ലാം ഒന്ന് രാവിലെ തന്നെ നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചാൽ പിന്നെ ഒന്നും പിന്നെ അങ്ങോട്ട് ഇതാക്കണ്ടല്ലോ. അങ്ങനെ നേരത്തെ എല്ലാത്തിനും വേണ്ട ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ മോളെ ഒന്ന് ബാലാടിയിലെല്ലാം കൊണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് പണികളും ഇടയിൽ നടക്കുന്നുണ്ട്. പിന്നെ ആ സമയം ഫാത്തി ഉണ്ടായ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചെറിയൊരു മൂഡ് ഓഫിലുണ്ടായിന്. അപ്പോൾ പണികൾക്കൊന്നും വലിയ ഉഷാറൊന്നും ഉണ്ടായിട്ടാ. ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഡേ കൂടിയാണ്, എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ ഉമ്മാനെ നല്ലോണം മിസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലെല്ലാം ഞാൻ ഉണ്ടായിനെ. അപ്പോൾ പണികൾക്ക് എടുക്കാനോ സ്നാക്സ് ഉണ്ടാക്കാനോ അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടാ. അങ്ങനെ ഞാനിതാ ചിക്കൻ കറി ഒന്ന് വെക്കുന്നുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് റെഡിയാക്കിയിട്ടെടുത്തുള്ളത്. അപ്പോൾ കറി റെഡിയാക്കിയതിന് ശേഷം ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീനുണ്ട്, അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോനോളം ചെറിയ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മണിക്കൂർ നേരം മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാറ്റി വെച്ച ചെമ്മീനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാണ്. ചെമ്മീൻ നല്ലോണം മൊരിയണ്ട, ഒരു മുക്കാൽ വേവാകുമ്പോൾ ഞാനിതാ മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രൈ ചെയ്ത അതേ പാനിലൊക്കെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 സവാള അത് ഈ എണ്ണയിലൊക്കെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കലാണ്. അപ്പോൾ ഉള്ളി നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂണ് പച്ചമുളക് പേസ്റ്റും പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിയും ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കലാണ്.
അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ആ ചെമ്മീനില്ലേ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാണ്. ഒരു 2 മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് കൊടുത്തിട്ട് മല്ലിയില ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെമ്മീൻ്റെ ഫില്ലിങ് റെഡിയാക്കി. അപ്പോൾ ഇതിന് വേണ്ടി തന്നെ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് പത്തലിൻ്റെ പൊടിയില്ലേ, അതൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് കുഴക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പത്തലിനെല്ലാം കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൈക്ക് മാവ് പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കലാണ്. അങ്ങനെ ദാ ഞാൻ മാവ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് കൈയോടെ തന്നെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്താൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കിട്ടും. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ച ആ ചെമ്മീൻ്റെ ഫില്ലിങ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് എന്താ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഓപ്പൺ ഒന്നും ആവാതെ ബോൾസ് ആക്കിയിട്ട് എടുക്കലാണ്. നല്ലപോലെ ഉരുട്ടിയിട്ട് എടുക്കണം. അങ്ങനെ ബാക്കിയുള്ള മാവെല്ലാം ഞാനിതാ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളും ഇങ്ങനെ ദാ തേങ്ങ ചിരകിയതില്ലേ, ചിരകിയ തേങ്ങയിൽ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കലാണ്. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് സ്റ്റീമറിൽ വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം ആവി കയറ്റിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള ചെമ്മീനുണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റമദാനിൽ എണ്ണക്കടിയൊന്നും ഇഷ്ടമില്ലാത്തവർക്കും പിന്നെ എപ്പോഴും നമുക്ക് എണ്ണക്കടിയൊന്നും ഉപയോഗിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് എല്ലാം റെഡി ആയിട്ടുണ്ടായിന്. ഉമ്മ പത്തലും ചുട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് ആർത്തിടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴത്തേക്ക് ഏകദേശം നോമ്പറക്കാനുള്ള സമയമെല്ലാം ആയിട്ടുണ്ടായിന്. അപ്പോൾ അതാ നമ്മളെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഒഴിച്ച് അൽഹംദുലില്ലാ ഞങ്ങൾ നോമ്പ് തുറന്ന്. എന്നിട്ട് അതിന് ശേഷം മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഓതുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട്
ഇന്ന് ബാബിന്റെ ബർത്ത്ഡേ ആണ്. ഇച്ച സർപ്രൈസ് ആക്കാൻ വേണ്ടിട്ട് പറഞ്ഞിനെ. ബാബിക്ക് പ്രത്യേകം കൊടുക്കണത് ബാബി അറിയില്ല. അപ്പൊ ഞമ്മ ബാബിനെ ഒന്ന് ഞെട്ടിച്ചാലോ? Okay. Happy birthday to you, happy birthday to you, happy birthday to Babi, happy birthday to you. ഇച്ച തരാൻ പറഞ്ഞേ. Happy birthday to you, happy birthday to you, happy birthday to Babi, happy Birthday to you. വരാട്ടാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബബായ്.